അപ്പോൾ ടോട്ടൽ നമ്മൾ ഡ്രൈവിങ്ങിൻ്റെ ക്ലാസ് എന്ന് പറയുന്നത് മുപ്പത് ദിവസത്തെ ക്ലാസ്സുകളാണ്. അതിൽ പതിനഞ്ച് ദിവസത്തെ ക്ലാസ്സുകളാണ് നമ്മൾ റോഡിന് വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിടി കിട്ടുന്നുണ്ടോ? അപ്പോൾ ഈ പതിനഞ്ച് ദിവസത്തെ ക്ലാസ്സുകൾ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പത്ത് ദിവസം എച്ച് എടുക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ പതിനഞ്ച് പത്തും ഇരുപത്തഞ്ചായി. പിന്നെ നമുക്കുള്ളത് വീണ്ടും അഞ്ച് ദിവസത്തെ ക്ലാസ്സുകളാണ്. അതാണ് റോഡ്. അപ്പോൾ നമുക്ക് പതിനഞ്ച് ദിവസത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ നാല് ദിവസത്തെ ക്ലാസ് ഗ്രൗണ്ടിൽ കഴിഞ്ഞിട്ടാണ് നമ്മൾ റോഡിലോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഗ്രൗണ്ടിൻ്റെ ക്ലാസ്സിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഗ്രൗണ്ടിൽ നമ്മൾ ബേസിക് കൺട്രോൾ ക്ലാസ്സുകളാണ് നമ്മൾ പഠിച്ചത്. അതായത് പിന്നെ സ്റ്റിയറിംഗ് മുഴുവൻ ഗ്രൗണ്ടിനകത്ത് മുഴുവൻ സ്റ്റിയറിംഗ് തിരിക്കാനുള്ള പ്രാക്ടീസ്, എത്രയെങ്കിലും പ്രാവശ്യം സ്റ്റിയറിംഗ് തിരിക്കാനും അതുപോലെ തിരിച്ച് തിരിച്ച് ലെവൽ പൊസിഷനിൽ കൊണ്ടുവരാനുള്ള പ്രാക്ടീസ്, അതുപോലെ തന്നെ പാർക്കിംഗ് പഠിച്ചു. അതുപോലെ ക്ലച്ച് കൺട്രോൾ, ക്ലച്ചിൻ്റെ ഹാഫ് ക്ലച്ചിലൂടെ നമ്മൾ വാഹനത്തിനെ ഒരു തനിച്ച് ഓടിക്കാൻ പറ്റുന്ന ഒരു എക്സസൈസ് മൂന്നാമത്തെ ദിവസം നിങ്ങളോട് ചെയ്യിപ്പിച്ചു. അത് കഴിഞ്ഞ് നാലാമത്തെ ദിവസം നമ്മൾ ഗിയർ പഠിച്ചു. എല്ലാ ഗിയറുകളും ഇടാനും ഗിയർ ഡൗൺ ചെയ്യാനും എല്ലാം വണ്ടിയെ നിർത്തിക്കൊണ്ടിടാനും നമ്മൾ പഠിച്ചത്. പക്ഷേ വണ്ടി നമ്മൾ ഗ്രൗണ്ടിനകത്ത് ഓടിക്കുമ്പോൾ ഫസ്റ്റും സെക്കൻഡും ഇട്ട് മാത്രമേ ഓടിക്കാൻ പറ്റുള്ളൂ. പക്ഷേ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ റോഡിൽ പോകുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ബേസിക് കൺട്രോൾ ക്ലാസ്സുകളെല്ലാം പഠിച്ചിട്ടാണ് അഞ്ചാമത്തെ ദിവസം ലേണേഴ്സ് കിട്ടിയിട്ട് റോഡിൽ നമ്മൾ കാർ ഓടിക്കുന്നത്. അപ്പോൾ അന്ന് എങ്ങനെയാണ് നമ്മൾ റോഡിൽ വണ്ടി ഓടിക്കേണ്ടത് എന്ന് നിങ്ങളെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതുപോലെ പറഞ്ഞ് പഠിപ്പിച്ചിട്ട് പിന്നെയുള്ള ആറ് ദിവസം, അപ്പോൾ ആറും നാലും പത്ത് ദിവസം കൊണ്ട് നമ്മൾ കാറ് തനിച്ച് തപ്പിപ്പിടിച്ച് ഓടിക്കുന്ന ഒരു സ്റ്റേജിലെത്തണം. അത് എത്തിയില്ലെങ്കിൽ വീണ്ടും നമുക്ക് നാല് ദിവസത്തെ ക്ലാസ്സുകളുണ്ട്. അപ്പോൾ പതിനാല് ദിവസത്തെ ക്ലാസ്സുകളായി. ഈ പതിനാല് ദിവസത്തെ ക്ലാസ്സുകൾ കൊണ്ട് നമ്മൾ തനിച്ച് ഒരു വണ്ടി ഓടിക്കുന്ന സ്റ്റേജിൽ നമ്മൾ എത്തണം. അപ്പോൾ അവിടെ നിങ്ങൾ സ്വയം ഒരു ആത്മപരിശോധന നടത്തണം. ഞാൻ ആ സ്റ്റേജിൽ എത്തിയിട്ടുണ്ടോ? അതേ സാറ് പറയുമ്പോൾ മാത്രമേ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നുള്ളൂ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനർത്ഥം നമ്മൾ ഡ്രൈവിങ്ങിൻ്റെ കാര്യത്തിൽ പോരാ. അപ്പോൾ സാറ് പറയാതെ തന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് സ്വയം തിരിച്ചറിഞ്ഞ് ചെയ്യാൻ കഴിയണം. അതായത് ഒരു വണ്ടിയെ നിർത്തിയെടുക്കുന്നൊരു വണ്ടിയെ എത്രയും പെട്ടെന്ന് തന്നെ സ്പീഡ് വരുത്തി നമ്മൾ ഫോർത്ത് ഗിയറിലെത്തണം. അതുപോലെ വണ്ടിയുടെ വേഗത കുറയുന്നതനുസരിച്ച് കുറഞ്ഞ ഗിയറുകളിലോട്ട് മാറ്റണം. ആ കുറഞ്ഞ ഗിയറിൽ നിന്ന് വീണ്ടും ഫൈനൽ ഗിയറിലെത്തണം. അതുപോലെ തന്നെ വണ്ടിയെ സ്റ്റോപ്പ് ചെയ്യാൻ പറയുമ്പോൾ റോഡിൻ്റെ ഇടതുവശം നമ്മൾ രണ്ടാമത്തെ ദിവസം പഠിപ്പിച്ചതാണ്, ലെഫ്റ്റ് റൈറ്റ് റിട്ടേൺ മൂന്ന് സ്റ്റേജുകളിലൂടെ ഒരു വണ്ടിയെ കൊണ്ടുവന്ന് ലെവലാക്കി നിർത്തണം. അതുപോലെ ഒരു വണ്ടി നമ്മൾ ഓടിക്കാൻ വേണ്ടി വണ്ടിക്കകത്ത് കയറുമ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ആ പഠിപ്പിച്ച ആദ്യത്തെ പതിനാല് കാര്യങ്ങൾ വേഗതയിൽ ചെയ്ത് നമ്മൾ വണ്ടിയെ മുമ്പിലോട്ടെടുക്കണം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതിൽ വേഗത വേണം. അപ്പോൾ ഈ വേഗത കുറയുന്ന കുട്ടികൾക്കൊന്നും നന്നായി വാഹനം ഓടിക്കുന്ന സ്റ്റേജിലെത്താൻ കഴിയില്ല. അപ്പോൾ അവർക്ക് ഈ മുപ്പത് ദിവസം ക്ലാസ്സുകൾ കഴിഞ്ഞ് വീണ്ടും അഡീഷണൽ പേയ്മെൻറ്റ് ചെയ്ത് മാത്രമേ അവർക്ക് ആ ഒരു പ്രാവീണ്യം അവർക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അത് വരാതിരിക്കാനാണ് നമ്മളീ പഠിപ്പിക്കുന്ന ഓരോ ദിവസത്തെ ക്ലാസ്സുകളും കൃത്യമായി കേട്ട്, അതുപോലെ നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളിൽ ഡെമോൺസ്ട്രേഷൻ സിസ്റ്റം ഇരിപ്പുണ്ട്, അതുപോലെ നമ്മളിവിടെ നിന്ന് വീഡിയോ മെസ്സേജുകൾ തരുന്നുണ്ട്, അതുപോലെ വോയിസ് മെസ്സേജുകളുണ്ട് വാട്സപ്പിലൂടെ. ഇതെല്ലാം കണ്ടും കേട്ടും നമ്മുടെ ആ ഡെമോൺസ്ട്രേഷൻ സിസ്റ്റത്തിൽ ചെയ്തും എല്ലാം നമ്മൾ കാർ ഓടിക്കുന്ന പോലെ മനസ്സിൽ സങ്കല്പിച്ച് അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് വരുമ്പോൾ ഈ ഡ്രൈവിങ്ങിൻ്റെ കാര്യത്തിൽ പുറകിലോട്ട് പോകുന്ന കുട്ടികൾക്കും മുപ്പത് ദിവസം കൊണ്ട് അവർ വണ്ടി ഓടിക്കുന്ന സ്റ്റേജിലെത്താൻ കഴിയും. പക്ഷേ അവരത് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ ഈ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ എച്ച് തുടങ്ങുന്നത്. അപ്പോൾ എച്ച് എന്ന് പറഞ്ഞാൽ ഡ്രൈവിങ്ങിൻ്റെ ഫൈനൽ പ്രാക്ടീസാണ്. അതായത് ചില കുട്ടികളൊന്നും ബ്രേക്ക് ചെയ്യാൻ പറയുമ്പോൾ അവർ വേണ്ടതുപോലെ ബ്രേക്ക് പെഡലിൽ കാല് ബലപ്പിക്കില്ല, ബ്രേക്ക് തൊടുകയുള്ളൂ. അതുപോലെ തന്നെ ഒരു ഫ്രണ്ടിൽ കൊണ്ട് നിർത്തിയൊരു വണ്ടിയെ റിവേഴ്സ് ഗിയർ ഇടാൻ പറയുമ്പോൾ അവർ റിവേഴ്സ് ഗിയർ ഇട്ട് വണ്ടി എടുക്കാൻ താമസിക്കും. അല്ലെങ്കിൽ റിവേഴ്സ് ഗിയറിൽ കൊണ്ട് വന്ന് നിർത്തിയ വണ്ടിയെ മുമ്പിലോട്ട് എടുക്കാൻ പറയുമ്പോൾ ഫസ്റ്റ് ഗിയർ ഇട്ട് മുമ്പിലോട്ട് എടുക്കാൻ സമയതാമസം വരും. അപ്പോൾ ഈ സമയതാമസങ്ങൾ വരുന്നതിനെ കുറയ്ക്കുക, അതുപോലെ ക്ലച്ച് കൺട്രോൾ, കറക്റ്റ് ക്ലച്ചിൽ കൺട്രോൾ ചെയ്യാൻ പ്രാക്ടീസ് ചെയ്യുക, ബ്രേക്കിംഗ് പ്രാക്ടീസ് ചെയ്യുക, കണ്ണാടിയിലൂടെയുള്ള നോട്ടം, വണ്ടിയുടെ ബോഡി ലെവലിംഗ്, ഇതിൻ്റെ എല്ലാം ഫൈനൽ ക്ലാസ്സാണ് എച്ച് എന്ന് പറഞ്ഞാൽ. അപ്പോൾ റോഡിൽ നമുക്ക് പതിനഞ്ച് ദിവസത്തെ ക്ലാസ്സുകളുണ്ട്. അതിലെന്തെങ്കിലും പോരായ്മ ഉണ്ടായിരുന്നെങ്കിൽ അത് എച്ചിലൂടെ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് എച്ചിൻ്റെ ക്ലാസ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ കൊണ്ട് നിർത്തുമ്പോൾ ബ്രേക്ക് ചെയ്ത് നിർത്തണം, കൊണ്ട് നിർത്തുമ്പം ലെവലാക്കി നിർത്തണം, ഗിയർ ഇടുന്നത് പെട്ടെന്ന് ഇടണം, ഗിയർ ഇട്ട് കഴിഞ്ഞാൽ വണ്ടി ഉടനെ മൂവ് ചെയ്യണം, സ്റ്റിയറിംഗ് തിരിക്കുമ്പോൾ വണ്ടിയുടെ സ്പീഡ് കൂടാതെ ക്ലച്ചിൽ കൺട്രോൾ ചെയ്യണം. അപ്പോൾ ഇത് പത്ത് ദിവസമേ ഉള്ളൂ. അതിൽ ചില കുട്ടികളെയൊക്കെ നമ്മൾ പഠിപ്പിക്കുമ്പോൾ ഒരു രണ്ടാമത്തെ റൗണ്ട്, ടോട്ടൽ നമ്മളിപ്പം അഞ്ച് ദിവസം കൊണ്ട് ഒരു ദിവസം പ്ലാൻ ചെയ്യുന്നതെങ്കിൽ രണ്ടാമത്തെ റൗണ്ടാകുമ്പം തന്നെ ചില കുട്ടികൾ തനിച്ചെടുത്തു തുടങ്ങും. ചില കുട്ടികൾ അഞ്ച് ദിവസം, ആറ് ദിവസം, ഏഴ് ദിവസം അല്ലെങ്കിൽ പത്ത് ദിവസം കൊണ്ടേ എച്ച് ലെവലാവുള്ളൂ. എന്ന് പറഞ്ഞാൽ പിന്നെ അവർക്ക് റോഡ് ഓടിക്കാനുള്ള ചാൻസ് നഷ്ടപ്പെട്ടു പോകുന്നു. പകരം രണ്ടാമത്തെ റൗണ്ടിൽ തന്നെ എച്ച് ക്ലിയർ ആവുന്ന കുട്ടി, അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസം മുതൽ എച്ച് തനിച്ചെടുക്കുന്ന കുട്ടിക്ക് മൂന്നാമത്തെ ദിവസം കഴിയുമ്പോഴാണെങ്കിൽ അവർക്ക് റോഡിന് വീണ്ടും കൊണ്ടുപോകാം. അപ്പോൾ നമുക്ക് നമുക്ക് പിന്നെ ക്ലാസ് നമുക്ക് പ്ലാൻ ചെയ്യാം. സാർ ഇന്നെനിക്ക് എച്ച് മതി, സാർ ഇന്നെനിക്ക് റോഡ് മതി. അപ്പോൾ രണ്ടും തമ്മിൽ കമ്പയർ ചെയ്തിട്ട് ഏതാണോ നമുക്ക് ബുദ്ധിമുട്ടായിട്ടുള്ളത് അത് നമ്മൾ ക്ലാസ്സിന് മുമ്പ് ചൂസ് ചെയ്യാം. അങ്ങനെ ചൂസ് ചെയ്യണമെങ്കിൽ നമ്മൾ ഈ എച്ച് ക്ലിയർ ആയാലേ പറ്റുള്ളൂ. അപ്പോൾ എച്ച് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും പോലുള്ള പ്രശ്നങ്ങളൊന്നും എച്ചിനകത്തില്ല. എച്ചിനകത്ത് പ്രധാനമായി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ സ്പീഡ് കൺട്രോളാണ്. ക്ലച്ചിൻ്റെ ഹാഫ് ക്ലച്ചിലൂടെ സ്പീഡ് കൺട്രോൾ ചെയ്യാൻ കഴിയുക, കൃത്യമായി സ്റ്റിയറിംഗ് തിരിക്കാൻ കഴിയുക, സൈഡ് മിററിലൂടെ നമ്മൾ ഏത് കമ്പിയാണോ നോക്കുന്നത് ആ കമ്പിയെ നോക്കി തന്നെ തിരിക്കാനും തിരിച്ചു തിരിക്കാനും കഴിയുന്ന ഒരു പ്രാക്ടീസ്, ഇതെല്ലാം നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായി വെച്ചെടുക്കാൻ കഴിയും.
പക്ഷേ നമ്മൾ അങ്ങനെയൊക്കെ കുട്ടികളെ പഠിപ്പിച്ചാലും കണ്ണാടിയെ നോക്കി തിരിക്കൂ എന്ന് പറയുമ്പോൾ അവർ തിരിക്കാൻ നേരത്ത് സ്റ്റിയറിങ്ങിനെ നോക്കി തിരിക്കും, അല്ലെങ്കിൽ വണ്ടിയുടെ ഫ്രണ്ടിലോട്ട് നോക്കും. അപ്പോൾ നമ്മളൊരു വാഹനത്തിൽ എന്ത് ചെയ്യുമ്പോഴും പുറത്തോട്ടേ നോക്കാൻ പാടുള്ളൂ. പക്ഷേ വണ്ടി റിവേഴ്സ് ഗിയറിട്ട് ഓടിക്കുമ്പോൾ നമ്മൾ ഓടിക്കേണ്ടത് സൈഡ് മിററുകളിലൂടെയാണ് നോക്കേണ്ടത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ പഠിപ്പിച്ച കാര്യങ്ങൾ അതുപോലെ നിങ്ങൾ കൃത്യതയോടെ മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ ഈ പറയുന്ന അഞ്ച് ദിവസം കൊണ്ട് അടിപൊളിയായി എച്ച് നിങ്ങളുടെ കയ്യിൽ സുരക്ഷിതമാവും. പക്ഷേ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ, ക്ലച്ചിലൂടെ സ്പീഡ് കൺട്രോൾ ചെയ്യാതെ, വേണ്ടത്ര രീതിയിൽ സ്റ്റിയറിംഗ് തിരിക്കാതെ ഒക്കെ ചെയ്യുന്ന കുട്ടികൾക്കാണ് എച്ചൊന്നും കംപ്ലീറ്റ് ആവാതെ ക്ലാസ്സുകൾ നീണ്ടുപോകുന്നത്. അപ്പോൾ നമ്മളിവിടെ ഓരോ ടോപ്പിക്കിനെ കുറിച്ചും വളരെ വ്യക്തമായ ക്ലാസ്സുകൾ വീഡിയോ ക്ലാസ്സുകളിലൂടെയും വോയിസ് ക്ലാസ്സിലൂടെയും പിന്നെ ലെക്ചർ ക്ലാസ്സിലൂടെയും പ്രാക്ടിക്കൽ ക്ലാസ്സിലൂടെയും കഴിഞ്ഞിട്ടാണ് നമ്മൾ റോഡിൽ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഇത്തരം എല്ലാം ഇത്തരം ക്ലാസ്സുകൾ കിട്ടിയിട്ടും എന്തുകൊണ്ട് നിങ്ങൾക്കത് കഴിയുന്നില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നെങ്കിൽ അതിനർത്ഥം ആ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. ആ കഴിയാത്തത് നമ്മളെ മനസ്സ് ചിന്തിക്കുന്നത് പോലെ നമ്മുടെ ശരീരത്തിന് ശരീരത്തിന് ആ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ നമ്മൾ വേഗതയിൽ കാര്യങ്ങൾ മനസ്സിനോടൊപ്പം ശരീരവും സഞ്ചരിക്കുമ്പോൾ മാത്രമേ ആ വേഗത കിട്ടുള്ളൂ. അവിടെ ചില കുട്ടികൾക്ക് പ്രായം ഒരു ഇഷ്യൂ ആണ്. ഇപ്പോൾ ഏജ്ഡ് ആയിട്ടുള്ള ഒരാളിനെ ഞാൻ കൊച്ചു കുട്ടികളെ പോലെ പെട്ടെന്ന് നമുക്കത് ചെയ്തെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ എല്ലാ എല്ലാ കൊച്ചു കുട്ടികളും പെട്ടെന്ന് ചെയ്യുമെന്ന് വെച്ചാൽ എല്ലാ കൊച്ചു കുട്ടികളും പെട്ടെന്ന് ചെയ്യുകയില്ല. കാരണം അവർക്ക് ആ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല. ആബ്സെൻറ്റ് മൈൻഡോടുകൂടി കാര്യങ്ങൾ അറ്റൻഡ് ചെയ്യുന്ന കുട്ടികൾക്ക് ഡ്രൈവിംഗ് സ്കൂൾ നമ്മൾ ലക്ഷ്യമിടുന്ന രീതിയിൽ കാർ ഓടിക്കുന്നൊരു പ്രാപ്തി കൈവരില്ല. അപ്പം നമ്മളെപ്പോഴും കാർ ഓടിക്കുമ്പോഴും നമ്മൾ കാറിലിരിക്കുന്ന ഒരാൾ പറയണം, ആ കുട്ടി നന്നായിട്ട് കാർ ഓടിക്കുന്നു എന്ന് പറയണമെങ്കിൽ നമ്മളിവിടെ പഠിപ്പിച്ച ക്ലച്ച് കൺട്രോൾ, സ്റ്റിയറിങ്ങിൻ്റെ തിരിവുകൾ, റോഡിലോട്ടുള്ള നോട്ടം, അതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഈ കിട്ടുന്ന മുപ്പത് ദിവസത്തെ ക്ലാസ്സുകളെ പതിനഞ്ച് ദിവസം കൊണ്ട് മാക്സിമം പഠിച്ച് ലെവലാക്കുക. പതിനഞ്ച് ദിവസം കഴിഞ്ഞ് അടുത്ത പത്ത് ദിവസം പ്ലാൻ ചെയ്ത എച്ചിൻ്റെ ക്ലാസ്സുകൾ അഞ്ച് ദിവസം കൊണ്ട് റെഡിയാവുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അഞ്ച് ദിവസം വീണ്ടും നമുക്ക് പ്രാക്ടീസിന് ടൈം കിട്ടും. അപ്പോൾ എച്ച് റെഡിയായാൽ ക്ലാസ്, റോഡിൻ്റെ ക്ലാസ് വീണ്ടും നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. കാരണം ഡ്രൈവിംഗ് ടെസ്റ്റിന് രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. പാർട്ട് വൺ എച്ച് പാസ്സായാൽ മാത്രമേ പാർട്ട് ടു റോഡ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ എച്ചും റോഡും നന്നായി പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് മറ്റൊരു പ്രാക്ടീസ് കൂടാതെ വാഹനം ഓടിക്കാൻ കഴിയുന്ന സ്റ്റേജിലെത്താൻ കഴിയും എന്നുള്ള കേസ് ഉറപ്പാണ്. പക്ഷേ അത് പഠിപ്പിക്കുന്ന ആൾ മാത്രം പരിശ്രമിച്ചാൽ പോരാ, പഠിക്കുന്ന കുട്ടിയും അതുപോലെ പരിശ്രമിച്ചു കഴിഞ്ഞാൽ ആ റിസൾട്ട് ഉറപ്പാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ മുപ്പത് ദിവസത്തെ ക്ലാസ്സുകൾ പ്ലാൻ ചെയ്ത് എടുത്തിരിക്കുന്ന പ്ലാൻ ചെയ്തിരിക്കുന്ന കുട്ടികൾ ഇതൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ പതിനഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾ ഓക്കെ ആവണം. പത്ത് ദിവസത്തെ എച്ചാണ്, അഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾ എച്ച് ഓക്കെ ആവണം. അങ്ങനെയാണെങ്കിൽ പിന്നെയുള്ള പത്ത് ദിവസം നിങ്ങൾക്ക് ഏതാണോ ടഫ് അത് പ്രാക്ടീസിന് ടൈം കിട്ടും. അതല്ല എച്ചിൽ നിങ്ങൾ കര കയറുന്നില്ലെങ്കിൽ പിന്നെ എച്ച് മാത്രമേ കാണുള്ളൂ. കാരണം പാർട്ട് വൺ പാസ്സാവണമെങ്കിൽ എച്ച് നന്നായി പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ അങ്ങനെ ക്ലാസ്സിൻ്റെ ആ ഒരു ടൈമിങ് അല്ലെങ്കിൽ ഷെഡ്യൂൾ ഏത് രീതിയിലാണ് മാനേജ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങളെ കപ്പാസിറ്റി ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഇത്രയും കാര്യം പിടി കിട്ടിയോ? പിടി കിട്ടിയോ?